ചക്കയോട് കൂടിയുള്ള വിയറ്റ്നാം സൂപ്പർ പ്ലാവ്, മാങ്ങയോട് കൂടിയുള്ള ചക്കപ്പാത്ത് മാവ്, വിയറ്റ്നാം മാൾട്ട മൂസമ്പി, കായോട് കൂടിയുള്ള ജപ്പാൻ പേര, ഫ്ലവറോട് കൂടിയുള്ള കോട്ടൂർക്കുണം മാവ്, അമ്പലം ചക്ക, കാറ്റിമോൺ മാവ് മാങ്ങയോട് കൂടി, ഫുള്ള് ഫ്ലവറോട് കൂടിയുള്ള നാംഡോക്മായി മാവ്, നിറയെ കായപിടുത്തമുള്ള സീഡ്ലെസ് ലെമൺ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഓറഞ്ചായ ഡെക്കോപ്പൻ ഓറഞ്ച് കായോട് കൂടി, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല, നിറയെ കായോട് കൂടിയുള്ള സീഡ് ലൂവികൾ, ഫുള്ള് ഫ്ലവറോട് കൂടിയുള്ള അമ്പഴങ്ങ.
യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിലെ ഒരു പുതിയ ബ്രാഞ്ചിലാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. കേരളത്തിൽ തന്നെ ഇനി ഒന്നോ രണ്ടോ ജില്ലകളിൽ മാത്രമേ ഈ ഒരു സ്ഥാപനം ഇനി ഓപ്പൺ ചെയ്യാൻ ബാക്കിയുള്ളൂ. അങ്ങനെയുടെ ഈ സ്ഥാപനത്തിലെ പുതിയ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോയിൽ നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, അതായത് കായ്ച്ചു നിൽക്കുന്ന നല്ല അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു വീഡിയോ തന്നെയാണിത്. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണാർക്കാടിൽ നിന്നും ടിപ്പു സുൽത്താൻ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലത്തേ സൈഡിലേക്കാണ് ഈ ഒരു സ്ഥാപനം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. നല്ല ഫ്രൂട്ട്സ് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള വീഡിയോ തന്നെയാണ്. ഇനി വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പൊ ഈ കാണുന്ന ഈ വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. നമ്മളിപ്പോൾ ഉള്ള നിലവിലുള്ളത് പാലക്കാട് മണ്ണാർക്കാട് ബ്രാഞ്ചിലാണ് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന്റെ. ഈ കാണുന്നത് വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. ഇത് ഒരെണ്ണേ ഉള്ളതെന്നാണ് നിങ്ങളുടെ ധാരണ. ദാ ഇപ്പൊ കണ്ടോളി. അപ്പൊ നമ്മുടെ ഇവിടുത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ പ്ലാവ് ചക്കയോട് കൂടി നൂറുകണക്കിന് പ്ലാവുകളാണ് നമ്മളതിൽ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളത്.
ഈ കാണുന്നതൊക്കെ ചക്കയുടെ നല്ല നല്ല പ്ലാന്റുകളാട്ടോ. എല്ലാത്തിലും ചക്ക ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഇതുപോലത്തെ ഒരുപാടെണ്ണം ഈ ഫാമിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എത്ര വേണമെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് ഈ ഒരു ഫാമിൽ ലഭ്യമാണ്.
ഈ കാണുന്നത് കോട്ടക്കുണം മാവാണ്. കോട്ടക്കുണം മാവ് ഫുള്ള് ഫ്ലവറോട് കൂടിയുള്ള മാവാണ്. ഏകദേശം 2 കൊല്ലം പ്രായമുണ്ട്. ഒരു 1.5 കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് ഇതിലെ കായൊക്കെ പിടിച്ചതാണ്. ദാ ഈ കാണുന്ന കണ്ണിമാങ്ങയാണ്. ഇത് വളരെ ചെറിയ കണ്ണിമാങ്ങയാണ്. അത് പിടിക്കും എന്തായാലും. നല്ല രീതിയിലുള്ള ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ഹെൽത്തി പ്ലാന്റുകളാണ് ഈ കാണുന്നത്. നല്ല ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റുകൾ. ഇതാ ഈ കാണുന്നുണ്ടോ ഒരു പ്ലാന്റൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കി. നല്ല ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കവുങ്ങും തൈകൾ, നമുക്ക് ഇന്റർമംഗളമുണ്ട്, അതുപോലെ തന്നെ മോഹിത് നാറുണ്ട്, മറ്റ് ഐറ്റംസുകളൊക്കെ ഉണ്ട്, തെങ്ങും തൈകളുണ്ട്. തെങ്ങും തൈകളുടെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റികളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം മലേഷ്യൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മലേഷ്യൻ കുള്ളൻ്റെ നമുക്ക് ഇത് റെഡും ഉണ്ട്, യെല്ലോ ഉണ്ട്. അതുപോലെ തന്നെ ഗംഗാ ബോണ്ട് ഐറ്റംസ് ഉണ്ട്, 18-ാം പട്ട ഐറ്റംസ് ഉണ്ട്. തെങ്ങിൻ്റെ ഒരുപാട് ശേഖരം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാട് ഐറ്റംസ് ആണ് നമുക്കുള്ളത്. നമുക്ക് ഏകദേശം എന്താ കണ്ടില്ലേ, എൻ്റെ ഹൈറ്റ് 5 അടി ഹൈറ്റ് വരെയുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളും അതിൻ്റെയും ചെറിയ പ്ലാന്റുകളും ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് റംബൂട്ടാനൊന്ന് നോക്കാം. ഇത് നമുക്ക് NIT റംബൂട്ടാനാണ്. NIT റംബൂട്ടാൻ്റെ ഒരുപാട് ശേഖരമാണ് നമ്മുടെ കയ്യിലുള്ളത്. കണ്ടമാനം ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് കാർഷികപരമായിട്ട് ചെയ്യാനാണെങ്കിലും ഏത് രീതിയിൽ ചെയ്യാനാണെങ്കിലും എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കുണ്ട്.
ഈ കാണുന്ന എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഈ കാണുന്ന ഒരു തൈയുടെ വലിപ്പം നിങ്ങൾ കണ്ടല്ലോ. ഈ കാണുന്ന തൈയുടെ വലിപ്പത്തിന് ഇതിന്റെ ചെറുതുമുണ്ട്, ഇതിന്റെ വലുതുമുണ്ട്. അങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഉള്ളത്.
ഈ ചാമ്പ ഏതത്?
ഇത് നമുക്ക് ബാലിചാമ്പയാണ്. ബാലിചാമ്പ നിറയെ കായോട് കൂടിയുള്ള ബാലിചാമ്പയാണ്. അതാ കണ്ടോ, കൊല കൊലയായിട്ടാണ് ഇങ്ങനെ കിടക്കണത്. ഒരുപാട് കായോട് കൂടിയുള്ള നമുക്ക് ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ചെറിയ പ്ലാന്റുകളും വലിയ പ്ലാന്റുകളും ഉണ്ട്. ഇതിന്റെ കായോട് കൂടിയുള്ളതും നമുക്ക് ഫ്രൂട്ട് ആയതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ് നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പൊ ഗാറ്റിമൂൺ മാവ് ദാ കണ്ടില്ലേ, മാങ്ങയോട് കൂടിയുള്ള ഗാറ്റിമൂൺ മാവ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മളതിൽ ഓൾറെഡി ഒരുപാട് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ ദാ വിയറ്റ്നാം മൂസമ്പി, വിയറ്റ്നാം മൂസമ്പിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കായോട് കൂടി തന്നെ ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. അതുപോലെ തന്നെ ഡ്രമ്മിൽ നമുക്ക് ചക്കയോട് കൂടിയുള്ള പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇത് മാത്രമല്ല, നമുക്ക് വെറും 45 രൂപയ്ക്ക് 45-ന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന വിയറ്റ്നാം പ്ലാവ് വളരെ ചെറിയ തൈകൾ, വളരെ ചെറിയ തൈകളാണ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. അതുപോലെ തന്നെ 4500 രൂപ വരെയുള്ള ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ള വലിയ വലിയ പ്ലാന്റുകൾ വരെ നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരുപാട് ഐറ്റംസുകളാണ്. ഈ കാണുന്നതൊക്കെ നൂറുകണക്കിന് ചക്കകളും അതുപോലെ തന്നെ മാങ്ങകൾ ഇതാ കണ്ടില്ലേ, മാവിന്റെയൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മളതിൽ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ നമുക്ക് അമ്പഴങ്ങയുടെ കളക്ഷൻസ് ആണ്. അമ്പഴങ്ങയുടെ കളക്ഷൻസ് ഒരുപാടുണ്ട്. നമുക്ക് ഫ്ലവറോട് കൂടിയുള്ളതും കായോട് കൂടിയുള്ളതും ഒരുപാട് കളക്ഷൻസ് ആണ് നമുക്കുള്ളത്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇപ്പോൾ അമ്പഴങ്ങ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ള് ഫ്ലവറോട് കൂടിയുള്ള അമ്പഴങ്ങയാണ്. അമ്പഴങ്ങയുടെ കളക്ഷൻസ് എന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ആണ്. ഈ കാണുന്ന ഒക്കെ ഫുള്ള് ഫ്ലവറോട് കൂടിയുള്ള അമ്പഴങ്ങയാണ്. നല്ല ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ഇന്ത്യൻ മൂസമ്പി കായപിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടമാനം കായപിടുത്തമാണ്. ഇത് വളരെ ചെറിയ കായ്കളാണ് ആയിട്ടുള്ളത്. ഫ്ലവർ വന്ന് ഇപ്പൊ കായ പിടിച്ചിട്ടേ ഉള്ളൂ. ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് ഇത് കായ്ച്ചിട്ടുള്ളത്. ഈ കാണുന്നത് നമുക്ക് മരമുന്തിരിയാണ്, ജബോട്ടിക്കാബ. ജബോട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡ് ആണ്. റെഡ് ഹൈബ്രിഡ് ഫുള്ള് ഫ്ലവറോട് കൂടിയുള്ള റെഡ് ഹൈബ്രിഡ് ആണ് ഉള്ളത്. ഇതുപോലത്തെ ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഹെൽത്തി പ്ലാന്റുകൾ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും സ്റ്റോക്കും ഉണ്ട്. നമുക്ക് കേരളത്തിലെ പല ജില്ലകളിലും നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. ഈ കാണുന്ന ഡെക്കോപ്പൻ ഓറഞ്ച് ആണ്. ഈ ഡെക്കോപ്പൻ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ അത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മളിൽ നല്ല രീതിയിലുള്ള കായ്ഫലമുള്ള ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്പം നമുക്ക് നിലവിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ഇത് കായ്ച്ച ഒരു പ്ലാന്റ് ആണ്. ഇതൊരു മദർ പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ കാണുന്നത് ഉമ്മർലൂവിയാണ്. ഉമ്മർലൂവി എന്ന് പറയുന്നത് നിറയെ കായോട് കൂടിയുള്ള ഉമ്മർലൂവിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ, ഇതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന കിങ് ഓഫ് ചക്കാപ്പാത്ത് എന്ന് പറയുന്ന മാവാണ്. ദാ മാങ്ങയോട് കൂടി തന്നെയാണ്. അതിന്റെ മുകളിലോട്ട് കണ്ട മനസ്സിലാവും, ഫ്ലവർ അത്രയും കണ്ട് ഫ്ലവറാണ് നമുക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബാലിചാമ്പ, ബാലിചാമ്പയുടെ പ്ലാന്റുകൾ എന്ന് വെച്ചാൽ കായോട് കൂടി നിറഞ്ഞു നിൽക്കുകയാണ്. ഇതാണ്ടോ, ദാ അങ്ങോട്ട് മുകളിലോട്ട് കൊലകൾ കാണിച്ചു കൊടുത്തേ.
ഈ ബാരി ചാമ്പയുടെ ഒക്കെ ചെറിയ തൈകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണോ?
ചെറിയ തൈകൾ നമുക്ക് ബാലി ജാമ്പ, ഉമ്മർ ജാമ്പ, ദിൽഹരി ജാമ്പ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ബെൽജാമ്പ അടക്കമുള്ള ഐറ്റംസുകൾ നമുക്ക് നിലവിൽ സ്റ്റോക്കാണ്. അപ്പോൾ 2025 യുവകർഷക അഗ്രികൾച്ചർ ഫാം ഒരു തീരുമാനം എത്തിയിട്ടുണ്ട്. അതായത് 1 കോടി ഫലവൃക്ഷ തൈകൾ വിതരണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ 50% യുവകർഷക അഗ്രികൾച്ചർ ഫാമും 50% വ്യക്തികളോ സംഘടനകളോ വഹിക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ 1 കോടി തൈകൾ വിതരണത്തിനായി തയ്യാറാകുന്നുണ്ട്. അത് 50% വ്യക്തികളും 50% യുവകർഷക അഗ്രികൾച്ചർ ഫാമുമാണ് വഹിക്കുന്നത്. നമുക്ക് കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളും വഴിയാണ് നമ്മൾ വിതരണം തയ്യാറാവുന്നത്. അതിന് നമുക്ക് മാർച്ച് 31-ന് മുമ്പ് ബുക്ക് ചെയ്ത് അതുപോലെ തന്നെ ഓർഡർ നൽകുന്ന ആൾക്കാർക്ക്, അത് ക്യാഷ് അടച്ച് ഓർഡർ നൽകുന്ന ആൾക്കാർക്കാണ് നമ്മൾ വിതരണത്തിനായിട്ട് തയ്യാറാകുന്നത്. കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിന് താല്പര്യമുള്ള സംഘടനകളോ വ്യക്തികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ജോയിൻ്റ് ആയിട്ട് നമുക്ക് വിതരണത്തിന് തയ്യാറാകുന്ന രീതിയിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 95 44 500 500 എന്നുള്ള നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത്.